ലോകമലേശ്വരം ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫും എൻഡിഎയും നേർക്കുനേർ. എംഎൽഎയുടെ മുന്നണി കളത്തിലില്ല.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
കൊടുങ്ങല്ലൂരിനെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December 12 മുതൽ 15 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ലോകമലേശ്വരം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കും. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും എൽഡിഎഫ് മത്സരരംഗത്തില്ല. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ലോകമലേശ്വരം വില്ലേജ് പരിധിയാണ് ബാങ്കിന്റെ അതിർത്തി. ഇ ഗോപാലകൃഷ്ണ മേനോൻ ഒളിവിലിരുന്ന് മത്സരിച്ച് ജയിച്ച പ്രദേശം. ഒരു കാലത്ത് സിപിഐയുടെ പൊന്നാപുരം കോട്ടയായിരുന്നു ലോകമലേശ്വരം വില്ലേജ്. എഐടിയുസി സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ, സിപിഐ മുൻ മണ്ഡലം സെക്രട്ടറി സി സി വിപിൻ ചന്ദ്രൻ, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, സിപിഎം മുൻ ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ തുടങ്ങിയവരുടെ സ്വന്തം വില്ലേജ്. എന്നിട്ടും എൽഡിഎഫ് മത്സരരംഗത്ത് ഇല്ല എന്നത് ശ്രദ്ധേയമാകുന്നു. ലോകമലേശ്വരം ബാങ്ക് തുടങ്ങുമ്പോൾ രാഷ്ട്രീയം നോക്കാതെയാണ് ഭരണസമിതിയെ തെരഞ്ഞെടുത്തിരുന്നത്. 1985-ൽ I K Govindan പ്രസിഡന്റായതോടെ ബാങ്ക് പുരോഗതിയിലേക്ക് കുതിച്ചു. പതുക്കെ പതുക്കെ യുഡിഎഫിന്റെ കൈക്കുള്ളിൽ ഭദ്രമായി. പിന്നീട് മത്സരം എൽഡിഎഫും യുഡിഎഫുമായി. കഴിഞ്ഞ തവണ മുതൽ എൽഡിഎഫ് മത്സരരംഗത്ത് നിന്ന് പിന്മാറി. ഇപ്പോൾ യുഡിഎഫും എൻഡിഎയും തമ്മിലായി മത്സരം. I K ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സഹകരണ ജനാധിപത്യ മുന്നണി പാനലാണ് മത്സരിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ I K Govindan, mini Sahadevan, Muhammad Sharif, V A Mohiyuddin, P P Stalin എന്നിവരും വനിതാ വിഭാഗത്തിൽ സതി പ്രതാപൻ, സോണി എന്നിവരും പട്ടികജാതി പട്ടികവർഗ സംവരണ വിഭാഗത്തിൽ ലനീഷ് നന്ദിക്കരയും നിക്ഷേപ വിഭാഗത്തിൽ ശശികുമാർ അല്ലംപറമ്പത്തും 40 വയസ്സിന് താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ ലെവൻ കെ ഡിൽഷൻ കോട്ടേക്കാട്ടും 40 വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിൽ ഫൗസിയ അനീസും ജനവിധി തേടുന്നു. എൻഡിഎ പാനലിൽ ജനറൽ വിഭാഗത്തിൽ പരമേശ്വരൻകുട്ടി, രതീഷ് മാളക്കാരൻ, ഇറ്റിത്തറ സന്തോഷ്, സന്തോഷ് പുത്തഴത്ത്, ഹരിനന്ദനൻ, വനിതാ വിഭാഗത്തിൽ രശ്മി ബാബു, ശാലിനി വെങ്കടേഷ് എന്നിവരും എസ്സി എസ്ടി വിഭാഗത്തിൽ വിഷ്ണു ശാസ്താവിടവും നിക്ഷേപ വിഭാഗത്തിൽ ജ്യോതി ഐനിക്കലും 40 വയസ്സിന് താഴെയുള്ള വിഭാഗത്തിൽ ജിബിൻ ചമ്പാക്കുളത്തും ഷിമയും മത്സരരംഗത്തുണ്ട്. I K ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള പാനലിനെ തോൽപ്പിക്കുക എന്നത് വിദൂരമാണെങ്കിലും ബിജെപി പാനലിലെ ആരെങ്കിലും ജയിച്ചു കയറുമോ എന്നതാണ് ജനം ഉറ്റുനോക്കുന്നത്. ബിജെപി പാനലിൽ നഗരസഭാ കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, രശ്മി ബാബു, ശാലിനി വെങ്കടേഷ് എന്നിവർ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ എൻഡിഎ സ്ഥാനാർത്ഥികളിൽ ചിലർ 400 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് വോട്ടെടുപ്പ്. 5 സെന്റ് പറമ്പും ഗോവിന്ദനുമുണ്ടെങ്കിൽ മക്കളുടെ പഠനത്തിനും വിവാഹത്തിനും യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്ന വീട്ടമ്മമാരുടെ വിശ്വാസം തന്നെയാണ് യുഡിഎഫ് പാനൽ വിജയിക്കുമെന്നതിന് ഉറപ്പെന്നാണ് യുഡിഎഫ് പ്രവർത്തകർ പറയുന്നത്. അതേസമയം എൽഡിഎഫ് വോട്ടുകൾ യുഡിഎഫിനെ മാറ്റി ചെയ്തു കഴിഞ്ഞാൽ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് വോട്ട് ചെയ്യാൻ എൽഡിഎഫ് പ്രവർത്തകർക്ക് കഴിയുമെന്നാണ് ബിജെപി പ്രവർത്തകരുടെ വാദം.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.